കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നീക്കാൻ ഒരു വിഭാഗത്തിന്റെ ശ്രമം നടക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലാണ് ചരടുവലി നടക്കുന്നത്. സംഘടനയിൽ തലമുറ മാറ്റം വേണം എന്ന ശക്തമായിട്ടുള്ള ആവശ്യമാണ് സതീശന്റെ നേതൃത്വത്തിലുള്ളവർ ഉന്നയിക്കുന്നത്. എന്നാൽ കെ പി സി സി പ്രസിഡന്റിനോട് താല്പര്യമില്ല എങ്കിലും സതീശൻ വിരുദ്ധർ ഈ നീക്കത്തിന് തടയിടുന്നുണ്ട്. വി ഡി സതീശൻ വിരുദ്ധപക്ഷത്തെ നേതാക്കൾ സുധാകരന് പരസ്യ പിന്തുണ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എ ഐ സി സി പ്രവർത്തക സമിതി അംഗം ശശി തരൂരാണ് സുധാകരന്റെ പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രസിഡന്റ് മാറേണ്ടതില്ല എന്നും അങ്ങനെ ആവശ്യമാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് മാറട്ടെ എന്നുകൂടി ശശി തരൂർ പറഞ്ഞത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിനയായിരിക്കുന്നത് വി ഡി സതീശന് തന്നെയാണ്. കാരണം തന്റെ സ്ഥാനവും സംരക്ഷിക്കണം. ഇനി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുൻ K P C C president K Muraleedharan എന്നിവരും സുധാകരൻ മാറേണ്ടതില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ നേതൃമാറ്റം ആവശ്യമാണെന്ന ഉറച്ച നിലപാടിലാണ് പുതുതലമുറ നേതാക്കൾ. പുതുതലമുറ നേതാക്കൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ തന്നെ ഒരു തിരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ആരൊക്കെയാണെന്നുള്ളത്. ഇതാണ് സതീശന്റെ ധൈര്യം എന്ന് പറയുന്നത്. ഈ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നീ യുവ നേതാക്കളുടെ പിന്തുണ സതീശനുണ്ട്. പാർട്ടിയിൽ യുവ നേതാക്കളെ മുൻനിർത്തി സ്വാധീനം വർദ്ധിപ്പിക്കാനാണ് സതീശൻ ലക്ഷ്യമിടുന്നത്. അതിന്റെ പ്ലാനിങ്ങുകളാണ് നടക്കുന്നത്. ഇനി സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്നും സംഘടന ചലിക്കാതെ പ്രതിപക്ഷ പ്രവർത്തനം ഫലത്താകില്ല എന്നതുമാണ് സതീശൻ പറയുന്നത്. കെ പി സി സിയിൽ അഴിച്ചുപണി വേണമെന്ന് കേന്ദ്ര നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. പൊട്ടിത്തെറി ഉണ്ടായാലും സംഘടനയിൽ അഴിച്ചുപണി വേണമെന്നാണ് പുതുതലമുറ നേതാക്കളുടെ നിലപാട്. പൊട്ടിത്തെറി ഭയന്ന് സംഘടനയോട് നിഷ്ക്രിയമാക്കുന്നതിനോട് നേതാക്കൾക്ക് തീരെ യോജിപ്പില്ല. ആര് പുതിയ അധ്യക്ഷനായാലും തലമുറ മാറ്റം വേണമെന്നാണ് ഇവർ പറയുന്നത്. ഇനി കെ പി സി സി ഭാരവാഹികളിൽ യുവാക്കൾക്കും വനിതകൾക്കും കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായിരുന്ന അനുകൂല രാഷ്ട്രീയം മുതലാക്കാനാണ് എന്നും പുതുതലമുറ നേതാക്കൾ നിർദ്ദേശിക്കുന്നത്. അടുത്ത വർഷം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കെയാണ് ഈ ഒരു സംഭവം. രാഷ്ട്രീയ സാഹചര്യം മാറിമറിയാം എന്നിരിക്കെ സംഘടന ചലിപ്പിക്കാൻ സാധിക്കണമെന്നാണ് എല്ലാ നേതാക്കളും ആവശ്യപ്പെടുന്നത്. ഇനി രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ തുടങ്ങിയ നേതാക്കളും K P C C president ഇപ്പോൾ മാറണ്ട എന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാവരും വി ഡി സതീശൻ വിരുദ്ധ പക്ഷക്കാരാണ്. എന്നാൽ സംഘടന ചലിക്കാതെ പ്രതിപക്ഷ പ്രവർത്തനം ഫലത്താകില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് വി ഡി സതീശൻ മുന്നോട്ട് വെക്കുന്നത്. കെ പി സി സിയിൽ അഴിച്ചുപണി വേണമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് ഈ ഒരു സംഭവം നടക്കുമെന്നും അറിയായിരുന്നു. പുതിയ സാഹചര്യത്തിൽ പക്ഷെ അതേ ആവശ്യം ആവർത്തിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഒരു പൊതു തീരുമാനത്തിനായി ഉയർന്നു വരട്ടെ എന്ന് കാത്തിരിക്കുകയാണ്. അതേസമയം ഈ പൊട്ടിത്തെറി ഇനി വരുന്ന നിയമസഭയിൽ പ്രശ്നമാകുമോ എന്നുള്ളതും ഇവർ ഉറ്റുനോക്കുന്നുണ്ട്. ആര് പുതിയ അധ്യക്ഷനായാലും തലമുറ മാറ്റം വരട്ടെ എന്നാണ് ഈ പുതു നേതാക്കൾ പറയുന്നത്. കെ പി സി സി ഭാരവാഹികളും യുവാക്കൾക്കും വനിതകൾക്കും കൂടുതൽ പ്രാധാന്യം ഉറപ്പാക്കണമെന്നും പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായിരുന്ന അനുകൂല രാഷ്ട്രീയമല്ല ഇപ്പോൾ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാവുകയെന്നും മുൻകൂട്ടി കാണുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുന്നത്. ഇനി നേതൃത്വത്തിനെതിരെ തലമുറ മാറ്റത്തിന് കാഹളം ഉയർന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് കോൺഗ്രസിലെ ഇപ്പോഴത്തെ അന്തർനീക്കങ്ങൾ സൂചിപ്പിക്കുന്നത്.